Welcome back to our video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. നിങ്ങൾ ഈ വേഷം കാണുമ്പോൾ തന്നെ കാണാം, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയിലാണ് ഗൈസ്.
സദ്യ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് ഗൈസ് നമ്മൾ വന്നത്. നമ്മളീ പോകുന്നത് ഈ പള്ളിയോടത്തിലായിരിക്കും.
സത്രക്കടവിലാണ്, സത്രക്കടവ്. ഇവിടെ നിന്നാണ് ഈ മീൻസ് ഈ വള്ളത്തിൽ നമ്മൾ കയറിയിട്ട് അവിടെ അമ്പലത്തിൻ്റെ ഇവിടെ വന്ന് ഇതിനെപ്പറ്റി കറക്റ്റ് കാര്യങ്ങൾ പറയാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഗൈസ്. നമുക്ക് ചോദിച്ച് ചോദിച്ചറിയാം. കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ സംഭവം സെറ്റ് ചെയ്യുന്നതായിട്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ വരുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ദാ ഈ വെള്ളത്തിലാണ്, വൻമൊഴി.
നമ്മുടെ ഒരു ചെറിയ അറിവിൽ പറയുകയാണെങ്കിൽ ഗൈസ്, ഈ കിടക്കുന്നതിനെ വള്ളം എന്നല്ല പറയുന്നത്, പള്ളിയോടങ്ങൾ എന്നാണ് പറയുന്നത്. ഈ പള്ളിയോടങ്ങളിൽ കയറിയിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ ചെല്ലുന്നു. അമ്പലത്തിൻ്റെ ഒരു വശത്ത് ചെല്ലുന്നു. അമ്പലത്തിൻ്റെ അവിടെ ചെന്നിട്ട് ഇത് നടത്തിയ വഴിപാടായിട്ട് നടത്തിയ ആൾക്കാർ നമ്മളെ സ്വീകരിക്കാനായിട്ട് അവിടെ നിൽക്കും. അതായത് പൊയിലോ സംതിങ് എന്തോ തന്നിട്ടാണ് നമ്മളെ സ്വീകരിച്ച് നേരെ അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഒരു ടാഗ് കിട്ടിയിട്ടുണ്ട് കഴുത്തിലിടാനായിട്ട്.
നമ്മുടെ രണ്ട് പിള്ളേരെയും സെറ്റ് ചെയ്ത് നമ്മളിറങ്ങാണ്.
വെള്ളത്തിൽ കയറുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഗൈസ് അത്.
രണ്ട് നമ്മുടെ അനിയന്മാർ തന്നെയാണ്, പിള്ളേരൊന്നുമല്ലേ. അവരെ സെറ്റ് ചെയ്ത് നമുക്കിത് സെറ്റ് ചെയ്ത് തന്നവനെ നമുക്ക് പരിചയപ്പെടാം ഗുയ്സ്. അവനവിടെ തിരക്കില്ല, കുറച്ചുകൂടെ കയറുമ്പോൾ അവനെ നമുക്ക് വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം. നെഗറ്റീവ് വലിയ പരിപാടിയൊന്നുമില്ല. കുറേ നാളായിട്ട് ആ ഒരു ആഗ്രഹം, ലൈഫിൽ ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ, അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു ഇതും. അങ്ങനെ ഇതും നമുക്ക് സാധ്യമാവുകയാണ് ഗുയ്സ്.
അപ്പം ഞങ്ങളും അങ്ങനെ വെള്ളത്തിൽ കയറിയിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് അവന്മാരെയും സെറ്റ് ചെയ്തിരുത്തിയിട്ടുണ്ട്. നമുക്കിത് കയറാനായിട്ട് മെയിൻ കാര്യം വേണ്ടത് നീന്തൽ അറിഞ്ഞിരിക്കണം ഗൈസ്. അവർ 100 വട്ടം എന്നോട് ചോദിച്ചു, കൂടെ വരുന്നവർക്ക് നീന്തൽ അറിയാമോ, നിനക്ക് നീന്തൽ അറിയാമോ? നമുക്കെല്ലാം നീന്തൽ അറിയാവുന്നത് കൊണ്ട് അവൻ ഓക്കെ പറഞ്ഞ് തന്നു ഗൈസ്. നമ്മുടെ കയ്യിലൊരു പങ്കായവും തന്നു. നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറെ കരക്കാർ, മീൻസ് വേറെ കരയിൽ നിന്നുള്ള വെള്ളമായിരിക്കണം, ആയിരിക്കും വേറെ കരയിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ വരികയാണ്. 1 2 3 4 കുറേ ഉണ്ട് ഗൈസ്. രണ്ട് എനിക്ക് തോന്നുന്നു ഞങ്ങളാ പോയ ടൈമിൽ തന്നെ അവിടെ ഇറങ്ങാനായിട്ട് 3-4 വെള്ളക്കാരുണ്ടായിരുന്നു. അപ്പം ഓരോ സൈഡിൽ നിന്നായിട്ട് ഓരോ വെള്ളങ്ങളിങ്ങനെ അമ്പലത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വെള്ളത്തിൽ അങ്ങനെ പയ്യെ പരിപാടി തുടങ്ങുവാണ് ഗുയ്സ്.
കാത്തരുളും തിരുവറ ഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാ പ്രഭുവിനെ കാൺമാൻ കൈകൾ, പ്രഭുവിനെ കാൺമാൻ കൈകൾ, പ്രഭുവിനെ കാൺമാൻ കൈക്കലേറും. ഞാൻ പറയാൻ പറഞ്ഞോ.
ഇതൊരു വെറൈറ്റി കാഴ്ച ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ ഈ വെള്ളം ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തെടുക്കുക. സംഭവം വെച്ചാൽ വെള്ളം തിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. വെള്ളം ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് മുന്നിലുള്ള നീന്തിരിക്കും, ആ ബാക്കിൽ നിൽക്കുന്നവർ മാത്രം ആ കൈ ഇറക്കി വെച്ചിരിക്കുന്നു. ഒരു വ്യത്യസ്തപരമായ ഒരു കാഴ്ചയായിരുന്നു ഗൈസ് അതും.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ. എന്റെ കണ്ണ പൊന്നു കണ്ണ, എന്റെ കണ്ണ പൊന്നു കണ്ണ, എന്റെ കണ്ണ പൊന്നു കണ്ണ, തിരുവാറന്മുള കണ്ണ, എന്റെ കണ്ണ പൊന്നു കണ്ണ, തിരുവാറന്മുള കണ്ണ, എന്റെ കണ്ണ പൊന്നു കണ്ണ, തിരുവാറന്മുള കണ്ണ, കൈ തകത തീരകതോ തകതീയതിത്തോ
കണ്ണേനോ കണ്ണായ കണ്ണ, നാരായണനായ നാഥ, നാരായണനായ നാരായണനായ
അതുപോലെ തന്നെ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ ക്ഷേത്രങ്ങൾ ചെലുത്തുന്ന സ്വാധീനം മറ്റൊരു മത്സരത്തെ
കേശവാസം നേറുകയിൽ, കേശവാസം നേറുകയിൽ
അങ്ങനെ അമ്പലത്തിൽ വലമൊക്കെ വെച്ച് കഴിഞ്ഞു. നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാനുള്ള പ്രിപ്പറേഷനാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും വെളിയിലോട്ട് പോയി കയറി. വെളിയിൽ ഏതോ ഓഡിറ്റോറിയത്തിലാണ് സെറ്റ് ചെയ്തതെന്നാണ് കാരണം നമുക്ക് വഴിയൊന്നും അറിയത്തില്ല. നമ്മളപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ അങ്ങ് നടക്കുകയാണ്.
പൂരവാന്തിരിയുമിട്ടതിൽ നെയ് നിറച്ച് നമ്മെ ചമച്ചു വിലസുന്നൊരു കൽച്ചാരു പന്തൽ തന്നെ മുമ്പിൽ കൊളുത്തിയ വിളക്കിനെ ഞങ്ങളിതാ കൈതൊഴുന്നേ.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഉണ്ണിയുണ്ടാവാക്കി ചോറ്.
നിത്യവും നേദിക്കുന്ന ആ കടും പായസമേ.
ഇവിടെ കൊണ്ടുവാ. കുളിർക്ക വിഭവങ്ങൾ പലതും വിളമ്പി. പിടല കൂട്ടിയുണ്ട. നല്ലൊരു ദുഃഖമലരി നിറമാർന്ന ചോറ് തന്നിടണേ. കേളച്ചാരുടെ കോളപ്പയ്യുടെ പാളത്തൈരേ. ചേരപ്പാടി രാമച്ചാരുടെ കോളപ്പയ്യുടെ പാളത്തൈരേ. പാൽ കറന്നു കാച്ചി ഇത്തരമായ ഒരു കട്ടയിപ്പോ പിടിച്ച് ധൈര്യമായിട്ട് വിളമ്പിടേടാ.
കാളം വിളമ്പാഞ്ഞതിന് എന്ത് ബന്ധം? വിശപ്പിന്ന് സഹിച്ചുകൂടാ. നല്ല കാളന് കളങ്കമില്ല. കളങ്കളെ തന്നിടേണം. ഇളനീർ തരിക്കേ.
അമ്പാടി, വള്ളസദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? എടാ, എങ്ങനെ ഉണ്ടായിരുന്നു വള്ളസദ്യ? വൈബായിരുന്നു അല്ലേ? നല്ല വൈബ്. നമ്മള് വെള്ളത്തിൽ കയറിയപ്പോ തൊട്ട് തുടങ്ങിയപ്പോ ഒരു പോസിറ്റിവിറ്റി കിട്ടിയില്ലെന്ന് വെച്ചാൽ കിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് നേരെ വന്ന് വെള്ളത്തിൽ ഇറങ്ങി നമ്മളെ സ്വീകരിച്ച് അങ്ങോട്ട് അമ്പലത്തിന്റെ ചുറ്റും നടന്ന് ഭയങ്കര വൈബ് എന്ന് വെച്ചാൽ വേറൊരു വൈബ്. നമ്മളെല്ലാ ലൈഫിലും ഒരു വട്ടമെങ്കിലും ആറന്മുള സദ്യ കഴിച്ചിരിക്കണം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ലൈഫ് ഫസ്റ്റ് ആയിട്ട് അങ്ങനെ ഒരു പകി എടുക്കുന്ന മാധവൻ, thank you മുത്തേ, thank you ഒരുപാട്. അല്ല, ഒന്നും പറയണ്ട. നല്ല വൈബ് എന്ന് വെച്ചാൽ നല്ല വൈബ്. കരക്കാരായാലും അതുപോലെ വെള്ളത്തിൽ കയറിയപ്പോൾ തൊട്ട് അവരുടെ എനർജി ഫുൾ ഓൺ പവർ എന്ന് വെച്ചാൽ ഫുൾ ഓൺ പവർ. തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനം വരെ ഒരേ പവർ ചെയ്യുന്നു.
ഇല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം നമ്മൾ വീഡിയോ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. കുറേ സാധനം കിട്ടാനുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ ഓരോ കറികൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഇവർ കൊണ്ട് കൊടുക്കണം. നമുക്കിതൊന്നും ചോദിക്കാൻ അറിയത്തില്ല, അതൊന്നാമത്തെ കാര്യം. ഇവർ ചോദിക്കുന്നത് കേൾക്കാനും അവർ ചോദിക്കുന്നതെല്ലാം കൊണ്ട് കൊടുക്കണം. ഓൺ the spot ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നിങ്ങളത് കണ്ടു കാണും. എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ആ ചോദിക്കുന്ന ടൈമിൽ തന്നെ സാധനം കൊണ്ട് കൊടുക്കും. അതൊരു എക്സ്പീരിയൻസ് ആണ്. ലൈഫിൽ ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയും. സെറ്റായിരുന്നു. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നതുവരെ ഓക്കെ, ബൈ.